ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് നൊത്തോലി കിട്ടിയിട്ടുണ്ട്. ഇന്ന് നൊത്തോലി പീര വയ്ക്കാം. നൊത്തോലി പീരയ്ക്ക് ആവശ്യമുള്ള നൊത്തോലി എല്ലാം നുള്ളി കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം തല്ലി അതിലോട്ട് ചേർക്കാം. ഇത് ഒരു 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ട് ഇടിച്ചെടുക്കാം. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മീൻ കൂടുതലുള്ളത് കൊണ്ടാണ്. ഇതും കൂടെ ചേർത്തിടിക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇടണ്ട, കുറച്ചിട്ടാ മതി. അതും കൂടെ ചേർത്തിടിക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാത്രം ഉള്ളിയുണ്ട്. അതും കൂടെ ഇട്ട് ഒന്ന് ചതച്ചു കൊടുക്കാം. ഒരുപാട് ചതയ്ക്കണ്ട, ഒന്ന് ചതച്ചാൽ മതി. കൊച്ചുള്ളിയാണ്, ഒരു 1/4 കിലോയോളം വരും. ചെറുതായിട്ടൊന്ന് ചതച്ചു കൊടുക്കണം. ഇത് മതി. ഇനി മീനിലോട്ടിട്ട് നന്നായിട്ട് വിരവി വെക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് വിരവി വെക്കാം. നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. മീനിന്ന് കുറച്ച് വെള്ളം വരും. വേവാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അടപ്പടച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വെന്തോട്ടെ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇളക്കി വെക്കാം. ഒന്ന് ആവി വന്ന് തുടങ്ങി. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. തവീര മൂട് വെച്ച് ഇളക്കിയാൽ മതി. ചെറുതായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കണം. പൊടിഞ്ഞു പോകും അല്ലെങ്കിൽ. നടുക്ക് പിടിക്കാതെ അടിവശം കരിഞ്ഞു പോകും അല്ലെങ്കിൽ. ഒന്ന് ചെറുതായിട്ട് ഇളക്കി വെച്ച് കൊടുക്കണം. വീണ്ടും അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഇനി ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഒഴിച്ച് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഉടയ്ക്കാതെ ഇളക്കണം. കറിവേപ്പിലയും കൂടെ പിച്ചിട്ട് കൊടുക്കാം. മീൻ പീര റെഡിയായി. തീ ഓഫ് ചെയ്യാം.